ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു പ്രത്യേക കാര്യം പറയാനായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഈ പി എസ് സി ക്ലാസ്സിന് പഠിപ്പിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾ പഠിപ്പിക്കുന്നു, നിങ്ങൾ പരീക്ഷ എഴുതുന്നു, റാങ്ക് ലിസ്റ്റിൽ വരുന്നു, അതിനുശേഷം ഞങ്ങൾ ചിന്തിക്കാറില്ല. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള പല കുട്ടികളും, സാർ ഞങ്ങൾക്ക് നിയമനം കിട്ടുന്നില്ല, നിയമനം താമസിക്കുന്നു, അതിൽ സാറിനെ കൊണ്ട് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം എന്ന് പറഞ്ഞ് നേരിട്ട് വരികയും പിന്നെ എന്നെ ടെലിഫോണിൽ ബന്ധപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളത്ര വലിയ പുള്ളിയൊന്നുമല്ല, അങ്ങനെ വലിയ രാഷ്ട്രീയ സ്വാധീനങ്ങളോ ഒന്നുമുള്ള ആളല്ല. എന്നിരുന്നാലും നിങ്ങളുടെ ഈ ആവലാതി കേട്ടപ്പോൾ ഇത് അധികാരികളുമായി ഒന്ന് സംസാരിച്ചാൽ എന്ത് എന്നൊരു ചിന്താഗതി എനിക്ക് വന്നിട്ടുണ്ട്. അതിന് നിങ്ങളുടെയൊക്കെ പിന്തുണ എനിക്ക് വേണം. ഇപ്പം ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഒരുപാട് പേര് റാങ്ക് ലിസ്റ്റ് വരുന്നുണ്ട്. അതിന് ശേഷമുള്ളത് ഞങ്ങൾ ഈ പഠിപ്പിക്കുന്ന ആളുകൾ തിരക്കുന്നില്ല. ഞാൻ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ കോച്ചിങ് സെൻറ്റർ നടത്തുന്ന ആളുകൾ ആ ഭാഗത്തേക്ക് വരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. പരമാവധി അധികാരികളുടെ മുമ്പിൽ ഈ പെൻഡിങ് ആയി കിടക്കുന്ന റാങ്ക് ലിസ്റ്റുകളെക്കുറിച്ചും അത് നിയമനം നടത്തുന്നതിനെക്കുറിച്ചും ശക്തിയായ പരിപാടികൾ ആസൂത്രണം ചെയ്യണം എന്ന് ഇവിടെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളുകൾക്ക് ബൾക്കായിട്ട് മുഖ്യമന്ത്രിക്ക് മെയിൽ അയക്കാം, പി എസ് സി ചെയർമാന് മെയിൽ അയക്കാം, നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷനിൽ പോലും ഇതിലിടപെടാൻ സാധ്യതയുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്. ഇപ്പോൾ ഇന്ന് കെ എ എസിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, കെ എ എസിൻ്റെ രണ്ടാമത്തെ ബാച്ച്. അപ്പോൾ ഉയർന്ന പോസ്റ്റുകളൊക്കെ ഒരുവിധം നേരെ ചൊവ്വേ നടക്കുമ്പോഴത്തേക്ക് സാധാരണക്കാരുടെ പോസ്റ്റ്, ഒരു ഉദാഹരണത്തിന് എൽ ഡി സി കഴിഞ്ഞ ഓഗസ്റ്റിൽ റാങ്ക് ലിസ്റ്റ് വന്നതാണ്. അതിൻ്റെ നിയമനം വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത്. എല്ലാത്തിനും ഉപരി എൽ പി യു പി വളരെ ബുദ്ധിമുട്ടി പരീക്ഷ എഴുതിയ കുട്ടികളാണ്. ആ എൽ പി യു പിയുടെ റാങ്ക് ലിസ്റ്റും കയ്യിൽ വെച്ചുകൊണ്ട് ജോലി സ്വപ്നം കണ്ട് കഴിയുകയാണ്. യഥാർത്ഥത്തിൽ ഇത് അധികാരികൾ ഒന്ന് കണ്ണ് തുറക്കുക തന്നെ വേണം. ഇല്ലാത്ത പോസ്റ്റ് ഉണ്ടാക്കണമെന്ന് ആരും പറയുന്നില്ല. ഉള്ള പോസ്റ്റുകൾ സമയത്തിന് പോസ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കേണ്ടതാണ്. ഈ ഗവൺമെൻറ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇതാരാണ് ചെയ്യുന്നത്? തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് നിയമനം നടത്താനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം കൂടി എനിക്ക് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. റാങ്ക് ലിസ്റ്റിൽ വരുന്നു, പിന്നെ റാങ്ക് ലിസ്റ്റിലുള്ള ആളുകൾക്ക് ജോലി കണ്ടെത്തുന്നത് ഇവർ തന്നെ ഇറങ്ങിക്കയറി നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൂടെ ജോലി കിട്ടി വന്ന ഒരു അമ്മയും മകനും ഓഫീസുകളിൽ ഇങ്ങനെ കയറി ഇറങ്ങുകയാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യിപ്പിക്കാൻ. അപ്പോൾ അതിൽ മകൻ പോയ ഒരു ഓഫീസിൽ അവിടുത്തെ ഓഫീസർ ഇറങ്ങടാ പുറത്തെന്നാണ് പറഞ്ഞത്. ഇറങ്ങടാ പുറത്തെന്നാണ് ആ ചെറുപ്പക്കാരൻ അമ്മയ്ക്ക് വേണ്ടി വേക്കൻസി ഉണ്ടോ എന്ന് തിരക്കാൻ പോയ കുട്ടിയുടെ അടുത്ത് പറഞ്ഞത്. ഇപ്പോൾ തൊഴിലില്ലാത്തവൻ്റെ വേദന വളരെ വലുതാണ്. അത് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഇതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്ന വേക്കൻസികൾ എത്രയും പെട്ടെന്ന് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്ത് അവർക്ക് നിയമനം വാങ്ങിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഈ സർക്കാർ ഓഫീസിലിരിക്കുന്ന നമ്മുടെ ഉദ്യോഗസ്ഥർക്കുമുണ്ട്. അവർക്കിപ്പം മെച്ചപ്പെട്ട ശമ്പളമൊക്കെ വരാൻ പോവുകയാണ്. ഒരു ശമ്പളവുമില്ലാതെ തെക്ക് വടക്ക് നടക്കുന്ന ഈ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് താടിയും വളർത്തി നടക്കുന്ന അങ്ങനെയുള്ള ആളുകൾക്ക്, യുവതി യുവാക്കൾക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സർക്കാർ ഓഫീസിലിരിക്കുന്ന ആളുകളും തയ്യാറാകണം. നിങ്ങളുടെ ഒരു മകനോ മകളോ ആയിരിക്കും ഈ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് നിയമനം കിട്ടാതിരിക്കുന്നത്, അതേസമയം പോസ്റ്റും കാണും. അതുകൊണ്ട് നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നിങ്ങളുടെ ഓഫീസിൽ വരുന്ന വേക്കൻസികൾ യഥാസമയം റിപ്പോർട്ട് ചെയ്യണം. അതിൽ ഉദാസീനത കാണിക്കാൻ പാടില്ല. നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാവരും ഇത് മനസ്സിലാക്കേണ്ടതാണ്. മറ്റൊന്ന്, വേക്കൻസി റിപ്പോർട്ട് ചെയ്യിപ്പിക്കാൻ യുവജന സംഘടനകളും മറ്റ് വ്യക്തികളും അതിന് മുൻകൈ എടുക്കണം. ഈ ജോലി റാങ്ക് ലിസ്റ്റ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മാത്രം പോയാൽ പോരാ, പരമാവധി എല്ലാവരുടെയും സഹായം വേണം ഈ മറ്റുള്ളവർക്ക് ജോലി കിട്ടുന്നതിന് വേണ്ടി. ഇത് വളരെ വേദനയോടുകൂടി പറയുകയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് റിട്ടയർമെൻറ്റ് കാലഘട്ടം വരികയാണ്. ആ റിട്ടയർമെൻറ്റ് വരുമ്പോഴത്തേക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ വന്നവർക്ക് അവർക്ക് യോഗ്യതയുള്ള പോസ്റ്റുകളിൽ തൊഴിൽ കൊടുക്കുന്നതിനുള്ള നടപടികൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടത്തണം. ഒരാൾക്ക് ജോലി കിട്ടുമ്പോഴത്തേക്കുണ്ടാകുന്ന സന്തോഷം, ആ ബ്രൗൺ കവർ കിട്ടുമ്പോഴുള്ള സന്തോഷം അവർക്ക് മാത്രമേ അറിയാവൂ. എത്ര ദിവസം കൊണ്ട് സ്വപ്നം കണ്ട് കിടക്കുകയാണെന്നറിയാമോ? ഇത് ഒന്ന് മനസ്സിലാക്കുക തന്നെ വേണം. നമുക്കിത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. അതുപോലെ തന്നെ പി എസ് സി ചെയർമാൻ്റെയും മെമ്പേഴ്സിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തണം. ഗവൺമെൻറ് ഒരു കാര്യം ചെയ്യണം, ഈ വേക്കൻസി യഥാസമയം റിപ്പോർട്ട് ചെയ്യാത്ത ഉദ്യോഗസ്ഥന്മാരുടെ പുറത്ത് ശക്തമായ നടപടിയെടുക്കണം. ആ നടപടിയെന്ന് വെച്ചാൽ ചില്ലറ നടപടി പോരാ, നിയമനിർമ്മാണം തന്നെ നടത്തിയാലും വേണ്ടില്ല.
വിവരാവകാശത്തിന് അപേക്ഷ കൊടുത്താൽ നമുക്ക് വിവരം കൃത്യമായി കിട്ടണം, അല്ലെങ്കിൽ അവിടെ ശിക്ഷാ നടപടികളുണ്ട്. അതേപോലെ ഇതിനും ശിക്ഷാ നടപടിയെന്നല്ല ഞാൻ പറയുന്നത്, ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് വിവിധ ഓഫീസുകളിലിരിക്കുന്നവർക്ക് ഇതിൻ്റെ ഗൗരവം ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം. എന്നാൽ ധാരാളം പോസ്റ്റ് നടക്കുന്നുണ്ട്. എല്ലാ കാലഘട്ടത്തിനെ അപേക്ഷിച്ച് ഇപ്പോൾ ധാരാളം പോസ്റ്റ് നടക്കുകയാണ്. ലാസ്റ്റ് കിടക്ക് നന്നായിട്ട് നടക്കുകയാണ്, പോലീസ് നന്നായിട്ട് നടക്കുകയാണ്, ബാക്കിയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ചില ലിസ്റ്റുകൾ വരുമ്പോഴത്തേക്ക് തീരെ മന്ദഗതിയിലാണ് പോകുന്നത്. അതെന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം? ഇതൊന്ന് പരിശോധിക്കുക തന്നെ വേണം. പ്രത്യേകിച്ചും L P U P assistant പരീക്ഷ എഴുതി റാങ്കിൽ വന്നിട്ടുള്ള കുട്ടികൾക്ക് ഇതുവരെ അതിൻ്റെ ഒരു അനക്കം തുടങ്ങിയിട്ടില്ല. വളരെ പ്രതീക്ഷയോടെ പഠിച്ച് പരീക്ഷ എഴുതിയവരാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഗസ്റ്റിലാണ് L D C rank list വന്നത്. L D C rank list വന്നിട്ട് അതിൽ ജോലി കിട്ടുമെന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുന്ന ധാരാളം പേരുണ്ട്. ഇതുവരെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ വളരെ ചുരുക്കം പേർക്കാണ് പോസ്റ്റ് കിട്ടിയത്. ഉള്ള പോസ്റ്റുകൾ കണ്ടെത്തി ഇവർക്ക് കൊടുക്കണം, അതിനുള്ള നടപടി ഉണ്ടാകണം. മറ്റൊന്ന്, ഈ താൽക്കാലിക ജീവനക്കാരാണ് ഇവരുടെ മാർഗ തടസ്സം എന്നാണ് ഈ റാങ്ക് ലിസ്റ്റിലുള്ളവർ പറയുന്നത്. അത് സത്യമാണോ എന്ന് സർക്കാർ വെളിപ്പെടുത്തണം. പലരും കാണുമ്പോഴത്തേക്ക് സാറേ അവിടെയെല്ലാം ഈ താൽക്കാലിക ജീവനക്കാരിരിക്കുകയാണ്. താൽക്കാലിക ജീവനക്കാർ അവിടെ ഇരുന്നാൽ അവർക്ക് നഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ അവരുടെ വയസ്സ് കൂടുകയാണ്. അവർ പുറത്തിറങ്ങി അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പഠിച്ച് അവർ റെഗുലർ പോസ്റ്റിങ്ങിന് വേണ്ടി ശ്രമിക്കണം. അപ്പോൾ താൽക്കാലിക ജീവനക്കാർ ഇവർക്ക് തടസ്സമായി നിൽക്കാൻ പാടില്ല. ഗവൺമെൻറ് ഇതിൽ ശുഷ്കാന്തി കാണിക്കണം. ഈ ഗവൺമെൻറ് അത് കാണിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ അതിന് നേതൃത്വപരമായൊരു പങ്ക് വഹിക്കാൻ ഉള്ള സമയത്തിന് ഞങ്ങളും കൂടി തയ്യാറാകും. കാരണം ഇപ്പോൾ ഞാൻ നിങ്ങളൊക്കെ തിരുവനന്തപുരത്തുള്ളവരാണ്. നമുക്ക് ഒന്ന് മുഖ്യമന്ത്രിയെ കണ്ട് ഈ വിവരങ്ങൾ പറയാനോ, ഫൈനാൻസ് മിനിസ്റ്ററെ കണ്ട് ഈ കാര്യങ്ങൾ പറയാനോ, പി എസ് സി ചെയർമാനെ കണ്ട് കാര്യങ്ങൾ പറയാനോ, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയമായി നിൽക്കുന്ന ആളുകൾ, രാഷ്ട്രീയമാണല്ലോ എല്ലാവർക്കും, രാഷ്ട്രീയമാണ് എല്ലാം നിശ്ചയിക്കുന്നത്, രാഷ്ട്രീയ നേതൃത്വത്തോട് ഇതൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്താൻ നമുക്ക് കൂട്ടായി ശ്രമിക്കാം എന്ന് ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ വേറൊരു വളരെ ദയനീയമായ അവസ്ഥ എന്ന് പറയുന്നത് I C D S സൂപ്പർവൈസറുടെ പരീക്ഷ നടത്തി, ഒരറിവുമില്ല. ഇത് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമോ, ജോലി കിട്ടുമോ, അവർക്ക് ഒരു പ്രതീക്ഷയില്ലാതെ നിൽക്കുകയാണ്. I C D S supervisor പരീക്ഷ എഴുതുമ്പോൾ തന്നെ നാൽപ്പത്തഞ്ചോ അമ്പതും വയസ്സുള്ളവരാണ്. യഥാർത്ഥത്തിൽ ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോവുകയാണെങ്കിൽ അവരെല്ലാം പെൻഷനാകേ ഉള്ളൂ. ഈ അംഗൻവാടി ജീവനക്കാരായി പെൻഷനാകും. I C D S supervisor കിട്ടില്ല. ഇത് എവിടെയാണ് ഈ തടസ്സം? ആരാണ് ഇതിനൊക്കെ തടസ്സം നിൽക്കുന്നത്? സാമ്പത്തികമായ ഞെരുക്കമില്ലെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് നമ്മളെ സഹായിക്കുന്നില്ല, നമുക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ആ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ഈ ചെറുപ്പക്കാരുടെ അഭിലാഷങ്ങളെ തകർക്കുന്നതാകരുത്. അതുപോലെ കേരള ഗവൺമെൻറ് ചെയ്യാനുള്ള വേറൊരു കാര്യമുണ്ട്. ഞാൻ ആരുമല്ല, കേരള ഗവൺമെൻറ് ചെയ്യാനുള്ള വേറൊരു കാര്യമുണ്ട്. സർക്കാർ തന്നെ മുൻകൈയെടുത്ത് റെയിൽവേ, അതുപോലെ തന്നെ postal department, staff selection commission തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുക്കാൻ നമ്മുടെ യുവതീ യുവാക്കൾക്ക് വേണ്ട പരിശീലനം കൊടുക്കണം. എത്ര രൂപയാണെന്ന് അറിയാം? ഇരുപതിനായിരം രൂപയൊക്കെയാണ് വാങ്ങുന്നത് ഈ പരിശീലനത്തിന്. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം പഠിപ്പിക്കും, പിന്നെ ക്ലാസ് നടക്കില്ല. ഇപ്പോൾ ഇന്ന് ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ട് ഇരുപതിനായിരം രൂപ ഒരിടത്ത് കൊടുത്തു, പൈസ തിരിച്ചു കൊടുക്കുന്നില്ല. ഇപ്പോൾ ഗവൺമെൻറ്, കേരളത്തെ സ്നേഹിക്കുന്ന ഗവൺമെൻറ്, ഗവൺമെൻറ് തലത്തിൽ ജില്ലാടിസ്ഥാനത്തിൽ റെയിൽവേക്കും നമ്മളാളൊക്കെ കിട്ടട്ടെ, കേരളീയർക്ക് കിട്ടട്ടെ. കേരളത്തിലല്ലേ വിദ്യാഭ്യാസം കൂടുതലുള്ളത്, കേരളത്തിലല്ലേ നന്നായി ചിന്തിക്കുകയും ഒക്കെ ചെയ്ത മനുഷ്യരുള്ളത്. അപ്പോൾ ഈ ചെറുപ്പക്കാരെ സഹായിക്കാൻ കേരള ഗവൺമെൻറ് മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ, ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കേരള ഗവൺമെൻറ് തുടങ്ങുന്ന സ്ഥാപനത്തെ സഹായിക്കാൻ പരിമിതമായ വിജ്ഞാനമുള്ള ഞാനുൾപ്പെടെയുള്ള ധാരാളം ആളുകൾ തയ്യാറാകും. ഇതൊരു ഭയങ്കര ചൂഷണമാണ് ഈ ഫീൽഡ് നടക്കുന്നത്. റെയിൽവേക്ക് നേരെ ചൊവ്വേ ട്രെയിനിങ് കിട്ടുന്നില്ല, അതിൻ്റെ പരിശീലന കേന്ദ്രങ്ങളില്ല, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിനില്ല, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനില്ല, ആർമിയിൽ പോകാൻ വളരെ സാധ്യതകളുണ്ട്. ഇതെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്യാൻ കേരള ഗവൺമെൻറ്റിന് കഴിയുമെങ്കിൽ ആ അതിൽ പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ഒരാളുണ്ടെങ്കിൽ നമുക്കിതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കണം. ഇവിടെ യുവജന സംഘടനകളുണ്ട്. ആ യുവജന സംഘടനകൾ സർക്കാർ സഹായത്തോടു കൂടി തന്നെ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങണം. ഇപ്പം നമുക്ക് ധാരാളം എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്, നല്ല വൈദഗ്ധ്യമുള്ള അധ്യാപകരുണ്ട്, പെൻഷനായി വെറുതെ ഇരിക്കുന്ന അധ്യാപകരുണ്ട്. അവരുടെ സഹായമെല്ലാം തേടിക്കൊണ്ട് നമ്മ കേരളത്തിലെ പരമാവധി ആളുകൾക്ക് കേന്ദ്ര സർവീസിൽ, പ്രത്യേകിച്ചും railway, military, staff selection commission തുടങ്ങിയ മേഖലകളിൽ പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് കിട്ടുന്ന ആർക്കാണെന്ന് വെച്ചാൽ സൗകര്യമുള്ള കുറേ പേരുടെ മക്കൾക്ക് കിട്ടും. ആ സൗകര്യമുള്ളവരുടെ മക്കൾ ഡൽഹിയിൽ പോയി പഠിക്കും, ബാംഗ്ലൂരിൽ പോയി പഠിക്കും. അവർ അമ്പതിനായിരം അറുപതിനായിരം രൂപ കൊടുത്ത് പഠിക്കും. അവർ ബാങ്കിങ്ങിന് വേണ്ടി അവർ മൂന്ന് നാല് ലക്ഷം രൂപ ചിലവാക്കി പഠിക്കും. ഇതെല്ലാം സർക്കാരിന് ചെയ്യാം, സോ ഒരു സംശയവും വേണ്ട. എത്രയോ മിടുക്കരായ അധ്യാപകർ കോളേജിൽ നിന്ന് ഈ അവരുടെ പ്രായം കഴിഞ്ഞ് പുറത്തിറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങുന്നവർക്ക് അക്കോമഡേഷനും ആകും, ഇത് ചെറുപ്പക്കാരെ ഒന്ന് സഹായിക്കുകയും ചെയ്യാം. ഇത് ഗവൺമെൻറ് കേൾക്കണം. അതേപോലെ തന്നെ ഫിസിക്കൽ ഗവൺമെൻറ്റിന് ഗ്രൗണ്ടുകളുണ്ട്, അവിടെ കുട്ടികളെ പരിശീലിപ്പിക്കാനുള്ള തയ്യാറാവട്ടെ. എത്രയോ മിലിറ്ററിക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ സേവനം ഉപയോഗിച്ചുകൊണ്ട് ഈ കായിക പരിശീലനം ആവശ്യമുള്ളവർക്ക് പരിശീലനം കൊടുക്കാൻ ഗവൺമെൻറ് മുൻകൈ എടുക്കണം.
ഒരു ഗവൺമെൻറ് അതാണ് ചെയ്യേണ്ടത്. എത്രയോ രൂപ നമ്മൾ പല ആവശ്യങ്ങൾക്ക് ചെലവഴിക്കുകയാണ്. എന്നാൽ റെയിൽവേയിൽ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടി ഒരു പരിശീലന കേന്ദ്രം തുടങ്ങാം. വലിയ ചിലവൊന്നും വരില്ല, വളരെ കുറച്ച് ചിലവേ വരുള്ളൂ. പക്ഷെ അതുപോലും നമ്മുടെ ഭരണാധികാരികൾ ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതിൽ എനിക്ക് വലിയധികം വേദനയുണ്ട്. ഇത് ചൂഷണം ചെയ്യുകയാണ്, ഇല്ലാത്തവരുടെ മക്കളെ പൈസ വാങ്ങുകയാണ്. പൈസ വാങ്ങി ഒന്ന് രണ്ട് ദിവസം പഠിപ്പിക്കും, പിന്നെ ഒന്നും അവിടെ കാര്യങ്ങൾ നടക്കുകയില്ല. ഇത് ഞാൻ വേദനയോടുകൂടി പറയുകയാണ്. ഈ വേദനയോടുകൂടി പറയാനുള്ള കാരണം, ഈ ഗവൺമെൻറ്റിൻ്റെ ആളുകളോ രാഷ്ട്രീയ നേതൃത്വമോ ആരെങ്കിലും കേട്ടാൽ ഇതിൽ പ്രതികരിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് Chakrapani Sir സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ റാങ്ക് ലിസ്റ്റിൽ വന്നവർ നമുക്ക് ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും എൽ ഡി സി, അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡിൽ ഇനിയും കുറച്ച് പോസ്റ്റ് നടക്കേണ്ടതുണ്ട്. L P U P assistant, അതേപോലെ തന്നെ ഇത് വ്യാപകമായതുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ അറിയണത്. എന്നാൽ ഈ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ പോസ്റ്റിംഗ്, ഇങ്ങനെ പല പോസ്റ്റിങ്ങുകളും അതിൻ്റെ പുറകിൽ പുഷ് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് കിടക്കുകയാണ്, അല്ലെങ്കിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് നടക്കാതിരിക്കുകയാണ്. അപ്പോൾ ഈ അധ്യാപകർക്ക് പഠിപ്പിക്കൽ മാത്രമല്ല, പഠിച്ച് നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളിൽ പഠിച്ച് റാങ്ക് കിട്ടി പുറത്തു വരുന്നവരെ സഹായിക്കാനും കൂടി നമ്മളെല്ലാവരും തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. വളരെയധികം വേദനയുള്ളത് കൊണ്ടാണ് ഒരുപാട് പേരിങ്ങനെ വരികയാണ്. നമ്മളൊരു കൊച്ചു സ്ഥാപനമായാലും ആളുകളെല്ലാം വരും ഈ കാര്യങ്ങൾ പറയാൻ, അല്ലെങ്കിൽ വേക്കൻസികളെക്കുറിച്ച് സംസാരിക്കാൻ ഇങ്ങനെ പലരും വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ എനിക്ക് അതിയായ വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും അധികം സംസാരിച്ചു പോയത്. നിങ്ങൾ നിങ്ങളുടെ പ്രതികരണങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സെഷനോട് അവസാനിപ്പിക്കുന്നു. ആരും നിരാശരാകരുത്. ഒരു റാങ്ക് ലിസ്റ്റ് വന്ന് ജോലി കിട്ടിയില്ലെന്ന് വിചാരിച്ചാൽ അവിടെ നിരാശരാകരുത്. അടുത്ത റാങ്ക് ലിസ്റ്റിലേക്ക് പിടിക്കണം. അതുകൊണ്ട് ഈ റാങ്ക് ലിസ്റ്റ് കിടക്കുന്നവർ റാങ്ക് ഹോൾഡേഴ്സ് മീറ്റിംഗ് എന്ന് പറഞ്ഞ് നടന്നാൽ പോരാ. നിങ്ങൾ വീണ്ടും അടുത്ത ടെസ്റ്റിന് വേണ്ടി പഠിക്കണം, കുറച്ചുകൂടെ അടുത്ത് വരാൻ വേണ്ടിയുള്ള റാങ്കിൽ അടുത്ത് വരാനുള്ള ശ്രമം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.